മനസ്സിനിണങ്ങിയ ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ സെനോറ ഹോം എസെൻഷ്യൽസ് ഇനി ഇരുമലപ്പടിയിലും. ഷോറൂമിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
കഴിഞ്ഞ 13 വർഷത്തോളമായി ഫർണിച്ചർ ആവശ്യങ്ങൾക്കായി തിരഞ്ഞെടുത്തുകൊണ്ടുവരുന്ന സെനോറ ഇനി മുതൽ നമ്മുടെ സ്വന്തം നെല്ലിക്കുഴിയിലും. സെനോറയിൽ നിന്നും തിരഞ്ഞെടുക്കാം വീടിന് അനുയോജ്യമായ ഫർണിച്ചറുകൾ.
സെനോറ ഹോം എസെൻഷ്യൽസിന്റെ ഏറ്റവും പുതിയ ഷോറൂം കോതമംഗലം ഇരുമലപ്പടിയിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
സെനോറയുടെ കൂടുതൽ വിശേഷങ്ങൾ കണ്ടാലോ? ബാ.
20,000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന അതിവിശാലമായ ഷോറൂമാണ് സെനോറ. ഫർണിച്ചറുകളുടെ എല്ലാ സെഗ്മെന്റ്സും ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന ഷോറൂമിൽ നിങ്ങൾക്കാവശ്യമായ ഏത് തരത്തിലുള്ള ഫർണിച്ചർ ഐറ്റംസും ലഭ്യമാണ്. സെനോറയിലെ എല്ലാ പ്രൊഡക്റ്റുകളും സ്വന്തം ഫാക്ടറികളിൽ കസ്റ്റമേഴ്സിന്റെ അഭിരുചികളും പുതിയ ട്രെൻഡുകളും കൂട്ടിച്ചേർത്ത് തയ്യാറാക്കുന്നവയാണ്. ഒരു ഇന്റീരിയർ ആഗ്രഹിക്കുന്ന ഏത് രീതിയിലുള്ള ഫർണിച്ചറുകളും കസ്റ്റമൈസ് ചെയ്ത് നൽകുകയും ചെയ്യും.
നമ്മളെ സംബന്ധിച്ച് ഏത് രീതിയിലുള്ള ഫർണിച്ചറുകളും, ഏത് ഇപ്പോൾ കസ്റ്റമൈസേഷൻ ആണെങ്കിലും, ഒരു ഇൻറ്റീരിയർ ആഗ്രഹിക്കുന്ന ഏത് രീതിയിലുള്ള ഫർണിച്ചറുകളും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നൽകാൻ സാധിക്കും. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസാണ് ഞങ്ങളുടെ ശക്തി. അതുപോലെ തന്നെ ഏറ്റവും നല്ല സർവീസ് ഈ എന്നാ ഏരിയയിൽ നിന്നുള്ളതല്ല, നമ്മുടെ ഈ ചെയിൻ ബേസ് ചെയ്ത് എല്ലാ മേഖലയിലും ഫർണിച്ചർ കസ്റ്റമൈസേഷനും സർവീസും പക്ക നൽകുന്നൊരു ഇതാണ് സെനോറ.
Living, bedroom, office, dining, home decor, lights എന്നിവയ്ക്കാവശ്യമായ വിവിധതരം ഫർണിച്ചറുകൾ സെനോറയിലുണ്ട്. കൂടാതെ 60-ൽ പരം സോഫ സെറ്റുകൾ, കോട്ട് ഡിസ്പ്ലേ, ഏറ്റവും നല്ല കസ്റ്റമൈസേഷനും സർവീസും സെനോറയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. കോതമംഗലം ഇരുമലപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ച സെനോറയുടെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
പുതിയ കാലത്ത് എല്ലാ പുതിയ ട്രെൻഡുകളും ഈ ഒരു സ്ഥാപനത്തിൽ ഇവർ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 13 വർഷക്കാലമായി തൊടുപുഴയിലും മൂവാറ്റുപുഴയിലും നല്ല നിലയിൽ നടന്നു വരുന്ന സ്ഥാപനമാണ് സെനോറ. ഇപ്പോൾ അതിന്റെ പുതിയ ബ്രാഞ്ച് ഈ ഫർണിച്ചർ വ്യവസായത്തിന്റെ തലസ്ഥാനം കൂടിയായിട്ടുള്ള നെല്ലിക്കുഴിയിൽ ആരംഭിക്കുന്നത് ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ്. കഴിഞ്ഞ മൂന്ന് സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്നത് പോലെ അതിലുമേറെ നല്ല നിലയിൽ നെല്ലിക്കുഴിയിലെ ഇരുമലപ്പടിയിലെ ഈ പുതിയ ഷോറൂമിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ. അതിനെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും ഈ ഉദ്ഘാടന വേളയിൽ നൽകിയതുപോലെ തുടർന്നും നിങ്ങളെല്ലാവരും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സെനോറയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
Block panchayat president PAM Basheer, PM Majeed, MM Ali, Yusuf NP, Abbas Kambakkudi, Rafeeq SR തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.